Travel ഡയറിയിലെ പുതിയൊരു യാത്രയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഡൽഹി പഞ്ചാബ് യാത്രയിലെ ആറാമത്തെ എപ്പിസോഡാണ് ഇത്. ബാക്കിയുള്ള എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർ അതുകൂടെ കാണുക. ഈ എപ്പിസോഡും അടുത്ത എപ്പിസോഡുമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് വാഗ ബോർഡറിലെ കാഴ്ചകളാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ പോയി നേരിൽ കാണാൻ കഴിയുമെന്ന്. അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ അത് മാക്സിമം ഞാൻ വീഡിയോയിലൂടെ എടുക്കുകയുണ്ടായി. കാരണം ഇതൊക്കെ ഒരു ഓർമ്മയാണല്ലോ, നമ്മൾ പോയ കാര്യങ്ങൾ, കണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളിലേക്കും എനിക്ക് എത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് മാക്സിമം ഉള്ള വീഡിയോ അവിടെ നിന്നുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വർണ്ണക്ഷേത്രം കണ്ടു, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് നേരെ ട്രാവലറിൽ കയറി നമ്മളെ ടീമുമായിട്ട് നമ്മൾ നേരെ വാഗ ബോർഡറിലേക്ക് പോവുകയാണ്. പോകുന്നതിനിടയ്ക്ക് മഴയൊക്കെ പെയ്തു. ഇതിനിടയ്ക്ക് ഒരു സ്ഥലം കൂടെ ഉണ്ടെന്ന് പറയുകയുണ്ടായി, പക്ഷേ ആ സ്ഥലം നമുക്ക് മിസ്സായി. നമ്മൾ നേരെ വാഗ ബോർഡറിലേക്ക് പോവുകയാണ്. വാഗ ബോർഡറിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം അവിടെ പരേഡുകൾ ചെയ്യുന്നുണ്ട് രണ്ട് കൂട്ടരും. അപ്പോൾ അത് കണ്ടിരിക്കുക എന്നുള്ളതിലുപരി നമ്മുടെ രാജ്യസ്നേഹം ആ സമയത്ത് അവിടെയുള്ള ആൾക്കാരും നമുക്കും അതുപോലെ തന്നെയാണ്. ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണ് അത് നമ്മൾ നേരിൽ കാണുമ്പോൾ. നമ്മൾ ഏകദേശം റോഡിൽ നിന്ന് കുറച്ച് ദൂരം അകത്തേക്ക് പോവേണ്ടതുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഗ്രൗണ്ടുകളാണ്. നമ്മൾ നേരെ ചെല്ലുന്ന ഒരു പാർക്കിങ്ങിലേക്കാണ്. അപ്പോൾ ചെറിയ പാർക്കിംഗ് ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പ്രോഗ്രാം കാണാൻ വരുന്നുണ്ട്. പ്രോഗ്രാമല്ല, പരേഡ് കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ചെറിയ പാർക്കിംഗ് ഒന്നുമല്ല, വലിയ രീതിയിലുള്ള ട്രാവലിനൊരു സെക്ഷൻ, അതുപോലെ തന്നെ കാറുകൾക്ക് ഒരു സെക്ഷൻ, അങ്ങനെ ആയിട്ട് വലിയ പാർക്കിംഗ് സെക്ഷൻ തന്നെ അവിടെ ഉണ്ട്. ഈ കാണുന്നതും പാർക്കിങ്ങിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ വാഹനമൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരുമായിട്ട് നമ്മൾ വാഗ ബോർഡറിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നടക്കുകയാണ്. ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ വലിയൊരു ക്യൂ ഉണ്ട്. നമ്മൾ നേരത്തെ എത്തി എന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. പക്ഷേ നല്ല വെയിലുമുണ്ട്, അതുപോലെ തന്നെ വലിയ ക്യൂകൾ, 2-3 ക്യൂ ഉണ്ട്. ഒന്ന് VIP സെക്ഷന് വേണ്ടിയിട്ട് ഒരു സൈഡിൽ കൂടെ ക്യൂ ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്തവർക്ക് ഇതുപോലെ വേറൊരു സൈഡിൽ ക്യൂ ഉണ്ട്. ഫസ്റ്റ് ക്യൂ കഴിഞ്ഞ് നമ്മൾ പിന്നെയും മുന്നോട്ട് നടന്നുപോയി അടുത്ത ഒരു സെക്ഷനിലേക്ക്. അവിടെയും ഇത് തന്നെയാണ്, ഭയങ്കര തള്ളലാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഭാഷകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞൊക്കെയാണ് പറയുന്നത്. അങ്ങോട്ട് പറയുന്നത് എന്താണെന്ന് അവർക്കും മനസ്സിലാവില്ല, തിരിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്കും മനസ്സിലാവില്ല. ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വെയിലത്ത് പിന്നെ അടുത്തൊരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ പോയി ഇങ്ങനെ ക്യൂ പോലെയും അല്ലാണ്ടൊക്കെ നമ്മൾ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അവിടുത്തെ ഗേറ്റ് ഓപ്പൺ ആകുമ്പോൾ നമ്മൾ പിന്നെ ഒരു വലിയൊരു ക്യൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ക്യൂവിൽ പോകുന്ന സമയത്തൊക്കെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട് എന്താണ് ഈ പവർ ബാങ്ക്, ചാർജർ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മൾ അകത്ത് വന്നതിന് ശേഷമാണ് ഞാനിത് കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ബാഗിൽ ക്യാമറ ഉണ്ട്, ക്യാമറയുടെ ചാർജർ സംഭവങ്ങൾ, പവർ ബാങ്ക് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അനൗൺസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്കിനി ഇത്രയും ക്യൂ കളഞ്ഞിട്ട് തിരിച്ചു പോകുന്ന ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ അത് കൊണ്ട് ക്യൂവിലൂടെ മുന്നോട്ട് പോയി. പക്ഷേ വലിയ ക്യൂ കഴിഞ്ഞ് അടുത്ത ഒരു സെക്യൂരിറ്റി ചെക്കുണ്ട്. അവിടെ ചെന്നപ്പോൾ എന്തായിരുന്നാലും ഇത് കൊണ്ട് അകത്ത് കയറ്റി വിടാൻ പറ്റില്ല. എനിക്ക് 2-3 ക്യാമറ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുള്ള് ബാഗൊക്കെ ഒന്ന് പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു പവർ ബാങ്കൊന്നും അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ നേരെ തിരിച്ച് പിന്നെ ഒന്നേന്ന് ഞാൻ വണ്ടിയിൽ പോയി പവർ ബാങ്കെല്ലാം കൊണ്ടുവച്ച് നമ്മളെ കൂട്ടത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് ഓടിയാണ് പിന്നെ അകത്തേക്ക് കയറുന്നത്. ഈ വാഗ ബോർഡറിൽ പരേഡ് നടക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ BSFൻ്റെ ഒരു വലിയൊരു മ്യൂസിയം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വാഗ border കയറുന്നതിന് മുന്നേ BSFൻ്റെ മ്യൂസിയമാണ് ആദ്യം കാണാൻ പോകുന്നത്.
വാഗ ബോർഡറിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമറ കുഴപ്പമില്ല, ക്യാമറ അകത്ത് കയറ്റും. പക്ഷേ പവർ ബാങ്ക്, ചാർജർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറ്റത്തില്ല. ഒരു 2-3 വട്ടം സെക്യൂരിറ്റി, രണ്ട് പ്രാവശ്യം സെക്യൂരിറ്റി ചെക്കുണ്ട്. ഭയങ്കര ആളുണ്ട്. നമ്മൾ 4:30 ആയിട്ടുണ്ട് സമയം, ഇപ്പോൾ 4:30. അപ്പോൾ അകത്തോട്ട് പോവുകയാണ്. ഇനി പോയിട്ട് അവിടുത്തെ എവിടെയെങ്കിലും സീറ്റ് കിട്ടുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഉള്ളിൽ പോയിട്ടുണ്ട്. നോക്കാം എങ്ങനെയാണ് സ്ഥലത്തിൻ്റെ പരിമിതി എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പോയിട്ട്
കയറി ചെല്ലുമ്പോൾ നമ്മുടെ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അങ്ങനെ ഉപകരണങ്ങൾ, ഫ്ലൈറ്റുകൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. BSF മ്യൂസിയത്തിനകത്തേക്ക് കയറാൻ വേണ്ടി ചെറിയ രീതിയിലുള്ള ടിക്കറ്റ് ഉണ്ട്. ആ പരേഡിന്, വാഗ ബോർഡറിൽ നടക്കുന്ന പരേഡിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ മ്യൂസിയം എല്ലാം കണ്ടിറങ്ങിയതിന് ശേഷമാണ് നേരെ വാഗ ബോർഡറിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. BSFനെ സംബന്ധിച്ച് ചരിത്ര സംഭവങ്ങളെ കുറിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. BSF എന്ന് പറയുന്നത് border സെക്യൂരിറ്റി ഫോഴ്സ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. പാകിസ്ഥാൻ ബംഗ്ലാദേശ് അതിർത്തികളിൽ ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കുന്നതിന് മുഖ്യ ചുമതല വഹിക്കുന്ന ഒരു സംഘടനയാണിത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ 5 കേന്ദ്ര സായുധ പോലീസ് സേനകളിൽ ഒന്നാണ് BSF. 1965 India Pakistan യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ അതിർത്തിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അനുബന്ധ കാര്യങ്ങൾക്കുമായി ഉയർത്തപ്പെട്ടതാണ് BSF.
യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന സമയത്ത് ഇതിന് വിവിധ സജീവ റോളുകളുണ്ട്. നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും പീരങ്കി റെജിമെൻറ്റിനും സൗകര്യമൊരുക്കുകയാണ് ഇതിൻ്റെ മെയിൻ റോളെന്ന് പറയുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ് ഈ ഫോഴ്സ് ഉള്ളത്. എന്നിരുന്നാലും BSFന് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ കേഡർ എന്നൊരു ചെറിയ സേനയുണ്ട്. സ്ഥാപിതമായത് മുതൽ ഹെഡ് നിയുക്ത ഡയറക്ടർ ജനറൽ ഒരു ഇന്ത്യൻ പോലീസ് സർവീസ് ഓഫീസറായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. 1965 25 ബറ്റാലിയനുകളിൽ നിന്ന് 192 ബറ്റാലിയനുകളായി BSF വളർന്നു. 2,70,000 ഉദ്യോഗസ്ഥരുടെ അംഗീകൃത ശക്തിയും വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമസേനയുടെയും നാവികസേനയുടെയും ഒരു പീരങ്കി റെജിമെൻറ്റിൻ്റെയും പ്രത്യേക യൂണിറ്റുകളും ഉൾപ്പെടുന്നു. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ അതിർത്തി സുരക്ഷാ സേനയാണിത്. ഇന്ത്യൻ പ്രദേശങ്ങളുടെ പ്രതിരോധത്തിൻ്റെ ഒന്നാം നിര എന്നാണ് BSFനെ വിശേഷിപ്പിക്കുന്നത്. BSF മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെ ഇതുപോലൊരു ഫ്ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ വലിയ ബിൽഡിങ്ങിലാണ് BSF ഫോഴ്സിൻ്റെ മ്യൂസിയം ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പരേഡ് കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഇരിപ്പിടങ്ങളും അതിൻ്റെ കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ വലിയ കെട്ടിടത്തിന് അപ്പുറത്താണ് നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ട് പോകാനും നല്ല തിരക്കാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ കയറി ഒരു സീറ്റ് പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഈ ഒരു കാഴ്ചയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പരേഡ് അല്ലെങ്കിൽ വാഗ ബോർഡറിൽ ചെന്ന് എത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഈ ട്രിപ്പിൻ്റെ ഭാഗമായിട്ടും എനിക്കവിടെ എത്താൻ പറ്റി, അതൊക്കെ കാണാൻ പറ്റി. എന്തായാലും നമ്മൾ അത് കാണും അടുത്ത എപ്പിസോഡിൽ. അപ്പോൾ ഇവിടെ ഇരിപ്പിടങ്ങളൊക്കെ റെഡിയാണ്. ആൾക്കാർ കുറേയൊക്കെ വന്നിട്ടുണ്ട്, ഇനി കുറേ ആൾക്കാർ വരാനുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്നും പറയും പോലെ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. ഒരുപാട് എപ്പിസോഡുകൾ വരുന്നുണ്ട്, ഓൾ കേരള ട്രിപ്പ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ട്രാവൽ സംബന്ധമായിട്ടുള്ള വീഡിയോസ് മാത്രമേ ഈ ചാനലിൽ വരുന്നുള്ളൂ. നമ്മുടെ മെയിൻ ചാനൽ Grace Media എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊരുപാട് ഫെസ്റ്റിവലിൻ്റെ ന്യൂസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.